Mohanlal ആരാധകര് മാത്രമല്ല, മലയാള സിനിമാ പ്രേമികള് ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്. മാർച്ച് ഇരുപത്തിയേഴ് എന്ന റിലീസ് തീയതി വളരെ മുമ്പേ പ്രഖ്യാപിച്ച ചിത്രത്തിന്റേതായി പുതിയ അപ്ഡേറ്റുകളൊന്നും കഴിഞ്ഞ രണ്ടാഴ്ചയായി വരാത്തത് സിനിമാ പ്രേമികളിൽ വലിയ ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ആശീർവാദ സിനിമാസിനും ലൈക്ക പ്രൊഡക്ഷൻസിനും ഇടയിലുള്ള തർക്കം കാരണം റിലീസ് പ്രതിസന്ധിയിലാണെന്നും പിന്നാലെ റിപ്പോർട്ടുകൾ എത്തി. എന്നാൽ രക്ഷകനായി ശ്രീ ഗോകുലം മൂവീസ് എത്തിയതോടെ ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ എത്തുമെന്ന് ഉറപ്പായി. ഇത്തരത്തിലെ ഒരു തീരുമാനമെത്തിയ ദിവസം തന്നെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. അത് കേരളത്തിലല്ലെന്ന് മാത്രം. യു എസിലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഇതിന്റെ സ്ക്രീനർ ഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. യു എസ് സമയം ഇരുപത്തിയാറിന് രാത്രി ആദ്യ ഷോയുടെ സ്ക്രീനർ ഷോട്ടുകളാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. ഇത് ഇന്ത്യൻ സമയം ഇരുപത്തിയേഴിന് പുലർച്ചെ ആറിനാണ്. അതേസമയം റിലീസ് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ ഒഴിവായതോടെ ചിത്രത്തിന്റെ പ്രൊമോഷണൽ മെറ്റീരിയലുകൾ വീണ്ടും വന്നു തുടങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യവുമുണ്ട്. പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അമ്പത്തിരണ്ട് മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാൻ ദൈർഘ്യം രണ്ട് മണിക്കൂർ അമ്പത്തി ഒമ്പത് മിനിറ്റ് അമ്പത്തി ഒമ്പത് സെക്കൻഡാണ്. അതായത് മൂന്ന് മണിക്കൂറോളം. സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും പത്ത് സെക്കൻഡ് മാത്രമാണ്. ഇതില് നാല് സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്.